ഇപ്പൊ ഇന്നത്തെ സ്ഥിതി എന്താ? ഇന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ടി പി ചന്ദ്രശേഖരൻ വധവുമായി ബന്ധപ്പെട്ട പരോൾ ആദ്യത്തെ ഒരു ദിവസം ഇഷ്യൂ ഉണ്ടാക്കി, ഇന്നൊരു ഇഷ്യൂ ഉണ്ടാക്കി. ഈ ഇഷ്യൂ ഉണ്ടാക്കുന്നതിന്റെ ഫലം എന്താ? ഈ ഇഷ്യൂ ഉണ്ടാക്കുന്നതിന്റെ ഫലം ഇന്ന് വൈകുന്നേരം അന്തിചർച്ച നടത്താം. അർജുൻ രാധാകൃഷ്ണനാണ്. ഏ അർജുൻ രാധാകൃഷ്ണനാണെന്ന് എനിക്ക് ശേഷം പിന്നെ വിൻസെന്റ് ബഹുമാനപ്പെട്ട വിൻസെന്റ് സംസാരിക്കുമ്പോൾ പറയും, നിങ്ങളുമായിട്ട് ബന്ധമുള്ള ആളാണോ ഈ അർജുൻ രാധാകൃഷ്ണൻ എന്ന് നിങ്ങൾ സംസാരിക്കുക, നിങ്ങൾ പറയും.
നിയമസഭയിൽ വർക്കല എം എൽ എയും തിരുവനന്തപുരം സി പി എം ജില്ലാ സെക്രട്ടറിയുമായ വി ജോയ് പ്രസംഗിക്കുന്ന വാക്കുകളാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്. എല്ലാവരും കേൾക്കേണ്ട പ്രസംഗമാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി കൂടിയായിരുന്നു വി ജോയ്. അതിനുശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പ്രസംഗം കൂടിയാണ് ഇന്ന് സഭയിൽ നടന്നത്. കേൾക്കേണ്ട വാക്കുകളാണ് അദ്ദേഹം സംസാരിച്ചത്. മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ടി പി ചന്ദ്രശേഖരൻ കേസുമായി ബന്ധപ്പെട്ട് സഭയിൽ പ്രതിപക്ഷം നടത്തുന്ന ഷോയെക്കുറിച്ചും വ്യക്തമായിട്ട് വി ജോയ് സംസാരിക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സാധാരണ നിലയിൽ ബഹുമാനപ്പെട്ട ശ്രീ ഹമീദ് മെമ്പർ അങ്ങനെ ഒരു രാഷ്ട്രീയം പറയാറില്ല. പക്ഷേ അത് ഇന്നിപ്പോ ചില കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ഒരു കാര്യം പറയുന്നത്, മുസ്ലിം ലീഗിനെ പോലൊരു രാഷ്ട്രീയ പ്രസ്ഥാനം, അതിന്റെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ ചില കാര്യങ്ങൾ ഇവിടെ ഇടയ്ക്ക് പറയുകയുണ്ടായി. അത് എത്രത്തോളം ഇന്നത്തെ സമൂഹത്തിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ശരിയാണ് എന്നുള്ളത് നോക്കണം. നിങ്ങൾ ജയിച്ചു ഞങ്ങൾ തോറ്റു എന്ന് പറയുന്നതല്ല. Kerala ത്തിൽ ഇന്നൊരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. അത് അപ്പുറത്തിരിക്കുന്നവരും ഇപ്പുറത്തിരിക്കുന്നവരും മനസ്സിലാക്കേണ്ടുന്ന കാര്യമാണ് എന്നുള്ളത് നമ്മൾ കാണണം. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് മത തീവ്രവാദികളുമായിട്ടുള്ള നിങ്ങളുടെ ചങ്ങാത്തം ഒരിക്കലും നിങ്ങൾക്ക് നിഷേധിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്നുള്ളത് വളരെ ശരിയാണ്. പിന്നെ ഒരു മുന്നണിയായി മത്സരിച്ചോ എന്ന് ചോദിച്ചാലില്ല. അവർ സ്ഥാനാർത്ഥിയെ പോലും നിർത്താതെ നിങ്ങളുമായി ചേർന്നാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് എന്നുള്ളത് ഒരിക്കൽ പോലും നിങ്ങൾക്കത് നിഷേധിക്കാൻ പറ്റില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യമാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ തീരദേശ മേഖല പോയി, തീരദേശ മേഖലയിൽ വോട്ട് എൽ ഡി എഫിന് ഗണ്യമായി കുറഞ്ഞു എന്നെല്ലാം നാം പറയുന്നുണ്ട്. എന്താ തീരദേശ മേഖലയുടെ പ്രത്യേകത? തീരദേശ മേഖലയിലാണ് മതന്യൂനപക്ഷങ്ങൾ കൂടുതൽ താമസിക്കുന്നത്. ആ മതന്യൂനപക്ഷങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളിൽ മോഡി വീണ്ടും ഒരിക്കൽ കൂടി അധികാരത്തിൽ വരാൻ പാടില്ല എന്ന ഏറ്റവും ശക്തമായ നിലപാട് അവർക്കുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഉണ്ടായത്. അല്ലാതെ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഇത് വന്നതിന്റെ ഭാഗം അല്ലെങ്കിൽ താഴെത്തട്ടിൽ എത്തിയില്ല എന്നെല്ലാം പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല എന്നുള്ളത് നമ്മൾ കാണണം. ഇവിടെ ഈ Kerala ത്തില് പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ എൻ ഡി എ മുന്നിൽ വന്നിട്ടുണ്ട്. ഈ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ എൻ ഡി എ മുന്നിൽ മുന്നിൽ വന്നതിൽ രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ യു ഡി എഫ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ യു ഡി എഫിന് ഈ പതിനൊന്ന് മണ്ഡലങ്ങളിലും വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അതിന്റെ വിശദമായ കണക്കും കാര്യങ്ങളുമെല്ലാം എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഞാനത് സമയക്കുറവ് മൂലം പറയുന്നില്ല. ഇപ്പോൾ ആറ്റിങ്ങൽ ഞാൻ പ്രദാനം ചെയ്ത അല്ലെങ്കിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് പോയ ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലം. രണ്ടായിരത്തി പത്തൊമ്പതിൽ അൻപതിനായിരത്തി നാൽപ്പത്തഞ്ച് വോട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ സ്ഥിതി എന്താ? നാൽപ്പത്തിരണ്ടായിരം വോട്ടായിട്ട് ആറ്റിങ്ങലിൽ കുറഞ്ഞു.
കാട്ടാക്കടയിൽ നാൽപ്പത്തി ആറായിരം നാൽപ്പത്തി ഏഴായിരം വോട്ടുണ്ടായിരുന്നു തൊള്ളായിരത്തി അറുപത്തിനാല്. എന്നാൽ ഇപ്പൊ മുപ്പത്തൊമ്പതിനായിരം വോട്ടായിട്ട് കുറഞ്ഞു. ഞാനതിന്റെ ഓരോ വിശദാംശങ്ങളിലേക്കും പോകുന്നില്ല. ഈ എൻ ഡി എ മുന്നിലെത്തിയ പതിനൊന്ന് മണ്ഡലങ്ങളിലും congress ഇന്റെ വോട്ട് ഗണ്യമായി കുറഞ്ഞു എന്നുള്ളത് നമ്മൾ കാണണം. kerala ത്തിൽ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിൽ യു ഡി എഫിന്റെ വോട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഒൻപത് ലോക്സഭാ മണ്ഡലങ്ങളിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും യു ഡി എഫിന്റെ വോട്ട് കുറഞ്ഞു. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കൊല്ലം, മാവേലിക്കര, കോട്ടയം, ഇടുക്കി, ചാലക്കുടി, തൃശൂർ, ആലത്തൂർ ഈ ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളിലും അല്ലെ പാർലമെന്റ് മണ്ഡലങ്ങളിലും എല്ലാ നിയമസഭാ സീറ്റുകളിലും യു ഡി എഫിന്റെ വോട്ട് ഗണ്യമായി കുറഞ്ഞു എന്നുള്ളത് നിങ്ങൾ കാണണം. ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളിപ്പോ കുറച്ച് അഹങ്കാരത്തോടു കൂടി പറയുന്നുണ്ട് ഇടതുപക്ഷം കുത്തൊലിച്ചു പോയി എന്നെല്ലാം. ഇത് പണ്ട് ശ്രീ ആന്റണി മുഖ്യമന്ത്രിയായിട്ട് വരുമ്പോൾ പുത്തരിക്കണ്ടത്തൊരു വലിയ പ്രസംഗം നടത്തി. എന്താ, നൂറ് വർഷക്കാലത്തേക്ക് ഇനി ഇടതുപക്ഷം തിരിച്ച് അധികാരത്തിൽ വരില്ല എന്നൊരു പ്രഖ്യാപനം നടത്തി. പക്ഷേ അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതുപോലെ തന്നെ സംഭവിച്ചു. ആ രണ്ടായിരത്തി പത്തൊമ്പതിൽ സംഭവിച്ചെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അന്ന് അത് കഴിഞ്ഞുള്ള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഞങ്ങൾക്ക് തിരിച്ച് അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട് സാധിച്ചു. അതുകൊണ്ട് ഇതൊരു എൻഡാണ്, അവസാനമാണ് എന്ന നിലയിൽ നിങ്ങൾ ഇതിനെ കാണേണ്ടതില്ല. പക്ഷെ kerala ത്തിൽ ഇന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം ഇപ്പുറത്ത് ഉള്ളവരും അപ്പുറത്തുള്ളവരും പരിശോധിക്കപ്പെടുകയും തിരുത്തപ്പെടേണ്ട കാര്യങ്ങൾ തിരുത്തപ്പെടുകയും ചെയ്യണമെന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പൊ ഇന്ന് ഇവിടെ ഇപ്പൊ യു ഡി എഫ് ചെയ്യുന്നത് എന്താ? യു ഡി എഫ് ചെയ്യുന്നത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക, ഒരു പുകമറ സൃഷ്ടിക്കുക, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക. ഇതിനു വേണ്ടുന്ന ഒരു വലിയ പരിശ്രമമാണ് യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇന്നത്തെ സ്ഥിതി എന്താ? ഇന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ടി പി ചന്ദ്രശേഖരൻ വധവുമായി ബന്ധപ്പെട്ട പരോൾ ഗവൺമെന്റ് വളരെ വ്യക്തമായി പറഞ്ഞു, ഗവൺമെന്റിന് അങ്ങനെ ഒരു നിലപാടില്ല. അവരെ പരോൾ അല്ല അവർക്ക് അവരെ ശിക്ഷ ഇളവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിലപാട് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. അപ്പൊ എന്താ, ഒരു ഇഷ്യൂ ഉണ്ടാക്കുക. ആദ്യത്തെ ഒരു ദിവസം ഇഷ്യൂ ഉണ്ടാക്കി, ഇന്നൊരു ഇഷ്യൂ ഉണ്ടാക്കി. ഈ ഇഷ്യൂ ഉണ്ടാക്കുന്നതിന്റെ ഫലം എന്താ? ഈ ഇഷ്യൂ ഉണ്ടാക്കുന്നതിന്റെ ഫലം ഇന്ന് വൈകുന്നേരം അന്തിച്ചർച്ച നടത്താം, ചാനലുകൾക്ക് അന്തിച്ചർച്ച നടത്താം. അന്തിച്ചർച്ച നടത്തുമ്പോൾ ഇതൊരു ഇഷ്യൂ ആക്കി kerala ത്തിലെ ജനങ്ങളുടെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുക്കാം. അതിനു വേണ്ടിയിട്ടാണ് യു ഡി എഫ് ശ്രമിക്കുന്നത്. പക്ഷെ മാധ്യമങ്ങളോ, മാധ്യമങ്ങൾ അതിന്റെ സത്യസന്ധമായിട്ടുള്ള സാഹചര്യങ്ങൾ വിലയിരുത്തപ്പെടുന്ന മാധ്യമങ്ങൾ കുറവാണ്. അപ്പോൾ സ്വാഭാവികമായി അവർക്കും വീണ് കിട്ടിയ ഒരു സാഹചര്യമായിട്ട് ഇതിനെടുക്കുകയാണ്. നിശ്ചയമായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരം തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള കാര്യങ്ങൾ തുടരെ തുടരെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നിങ്ങളിത് അവസാനിപ്പിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. വീണ്ടും പുകമറ സൃഷ്ടിക്കുകയാണ്. എന്ത് ചെയ്താലും ഇടതുപക്ഷത്തിന്റെ മേലിൽ പങ്ക്. എന്നാൽ congress ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഓരോ പ്രശ്നങ്ങൾ വന്നാലോ നിങ്ങൾ എടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. കർണാടകയിൽ പെട്രോളിന് ഇപ്പോ മൂന്ന് രൂപയും ഡീസലിന് മൂന്ന് രൂപ അമ്പത് പൈസയും കൂട്ടി. കോൺഗ്രസ്സുകാർ എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇവിടെ പത്ത് പൈസ കൂട്ടിയാൽ നിങ്ങൾ എന്തായിരിക്കും സ്ഥിതി? അപ്പൊ അവിടെ കുഴപ്പമില്ല, ഇവിടെ കുഴപ്പമാണ് എന്നൊരു നിലപാട് നിങ്ങൾ സ്വീകരിക്കുന്നത് ശരിയല്ല. മറ്റൊന്ന്, ഈ നിയമസഭാ സമ്മേളനം തുടങ്ങിയതിന് ശേഷം നിങ്ങൾ വളരെ ഊതിവീർപ്പിച്ച ബലൂൺ പോലെ കൊണ്ടുവന്നതാണ് മദ്യനയം. ഇല്ലാത്ത ഒരു കാര്യം ഈ നിയമസഭയിൽ കൊണ്ടുവന്ന്, പത്രമാധ്യമങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ നിയമസഭയിൽ കൊണ്ടുവന്ന് അടിയന്തര പ്രമേയം റൂൾ ഫിഫ്റ്റിയിൽ കൊണ്ടുവന്നു. പിന്നെ അതിനെ സംബന്ധിച്ച് വലിയ പ്രശ്നമായി, വാക്കൌട്ടായി ഇറങ്ങിപ്പോയി. അതും വൈകുന്നേരത്തെ ചർച്ചകളിൽ ഒരു പ്രധാനപ്പെട്ട സംഭവമാക്കി മാറ്റാൻ നിങ്ങൾക്ക് സാധിച്ചു. എന്താ അതിന്റെ വസ്തുത? എന്താ ഇപ്പൊ നിങ്ങൾ ആ മദ്യനയത്തിൽ ഉറച്ചു നിൽക്കുകയാണോ? അല്ല, മദ്യനയവുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തയിൽ ഉറച്ചു നിൽക്കുകയാണോ യു ഡി എഫ്? വിശേഷിച്ചും congress ഉറച്ചു നിൽക്കുകയാണോ? നിങ്ങൾക്ക് ഉറച്ചു നിൽക്കാൻ പറ്റില്ല. എന്താ കാരണം? മദ്യനയത്തിന്റെ പേരിൽ സർക്കാരിനെതിരായിട്ടുള്ള വ്യാജ പ്രചരണം വലിയ കോലാഹലം നിങ്ങൾ ഉയർത്തി, ശരിയാണ്. പക്ഷേ ഒരു അർജുൻ രാധാകൃഷ്ണൻ, ആരാ? യു ഡി എഫിനോട് തന്നെ ഞാൻ ചോദിക്കുകയാണ്, ആരാ ഈ അർജുൻ രാധാകൃഷ്ണൻ? ഈ അർജുൻ രാധാകൃഷ്ണന് ക്രൈംബ്രാഞ്ച് ഒരു നോട്ടീസ് കൊടുത്തു. ഇത്രാം തീയതി ഇത്ര മണിക്ക് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഹാജരാകണമെന്നൊരു നോട്ടീസ് കൊടുത്തു. എന്താ നോട്ടീസ് കൊടുക്കാൻ കാരണം? എന്താ നോട്ടീസ് കൊടുക്കാൻ കാരണം? നോട്ടീസ് കൊടുക്കാൻ കാരണം ഈ മദ്യനയത്തിന്റെ പേരിൽ പണം ആവശ്യപ്പെടുന്ന ശബ്ദ സന്ദേശം പ്രചരിപ്പിച്ച വാട്സപ്പ്, ആ വാട്സപ്പിന്റെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ ഈ അർജുൻ രാധാകൃഷ്ണനാണ്.
അങ്ങേക്ക് ഒരു മിനിറ്റ്.
അർജുൻ രാധാകൃഷ്ണനാണ്. ഏ അർജുൻ രാധാകൃഷ്ണനാണെന്ന് എനിക്ക് ശേഷം പിന്നെ വിൻസെന്റ് ബഹുമാനപ്പെട്ട വിൻസെന്റ് സംസാരിക്കുമ്പോ പറയും, നിങ്ങളുമായിട്ട് ബന്ധമുള്ള ആളാണോ ഈ അർജുൻ രാധാകൃഷ്ണൻ എന്ന് നിങ്ങൾ സംസാരിക്കുക, നിങ്ങൾ പറയും. ഏ ആ അർജുൻ രാധാകൃഷ്ണന് അർജുൻ രാധാകൃഷ്ണന് ക്രൈംബ്രാഞ്ച് നോട്ടീസ്, അല്ല എന്തെങ്കിലും പറയാനുണ്ടോ? ഏ എന്തോന്ന്?
ഇല്ല ഇല്ല, സമയമില്ല സമയമില്ല.
ഞാൻ ഞാൻ മുമ്പ് ചോദിച്ചിട്ടുണ്ട്, അന്ന് വഴങ്ങിയിട്ടില്ല.
അങ്ങ് അങ്ങ് വഴങ്ങണ്ട, അങ്ങ് വഴങ്ങണ്ട, അങ്ങ് വഴങ്ങണ്ട.
ആ വഴങ്ങിയിട്ടില്ല, ഞാൻ വഴങ്ങുന്നില്ല, അല്ല ഞാൻ വഴങ്ങുന്നില്ല.
അങ്ങ് പൂർത്തിയാക്കൂ, പൂർത്തിയാക്കൂ, അങ്ങ് പൂർത്തിയാക്കൂ.
ഞാൻ പറയട്ടെ, ഈ ഈ ഈ ഈ ശബ്ദ സന്ദേശം പ്രചരിപ്പിച്ച വാട്സപ്പിന്റെ അഡ്മിനായിട്ടുള്ള പിന്നെ അർജുൻ രാധാകൃഷ്ണൻ ഒരു നോട്ടീസ് കൊടുത്തോടുകൂടി നിങ്ങൾ എന്തേ അവസാനിപ്പിച്ചത്? ആ സ്വിച്ചിട്ടതുപോലെ നിങ്ങൾ എന്തേ അവസാനിപ്പിച്ചത്? അപ്പോ അതല്ല, ഇതേതെങ്കിലും പത്രങ്ങൾ പ്രത്യേകമായിട്ട് ചർച്ച ചെയ്തോ?
അങ്ങയുടെ സമയം കഴിഞ്ഞു.
ചർച്ച ചെയ്തോ? ഇല്ലല്ലോ. നിങ്ങൾ ഒരു പുകമറ സൃഷ്ടിക്കുക, അത് താൽക്കാലികമായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറക്കി വിട്ടുകൊടുക്കുക. വൈകുന്നേരങ്ങൾ മീഡിയയ്ക്ക് ഒരു ചർച്ച പിന്നെ നടത്തുന്നതിനുമുള്ള സംവിധാനം ഒരുക്കി കൊടുക്കുക. ഇതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനം മനസ്സിലാക്കുന്നുണ്ട്.
യെസ്
പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം. അപ്പൊ സ്വാഭാവികമായി congress ഇനും യു ഡി എഫിനും എപ്പോഴും മേൽക്കൈ സാധാരണ നിലയിൽ കിട്ടാറുണ്ട്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ ഞങ്ങൾക്ക് നോക്കാം. ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ പരി ഓരോന്നോരോന്നായി പരിഹരിക്കും. ആ പരിഹരിച്ച് വരാൻ പോകുന്ന നാളുകളിൽ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഇടതുപക്ഷം ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
yes yes.